മഞ്ഞളൂർ വെട്ടുകാട് ചിതലി റോഡിന്റെ വർഷങ്ങളായുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി.
പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
റോഡിൽ വാഴ നട്ടും റോഡ് ഉപരോധിച്ചുമാണ് ജനകീയ മുന്നണി പ്രതിഷേധിച്ചത്. നാല് സ്കൂളുകളും സർക്കാർ സ്ഥാപനങ്ങളും ഉൾപ്പെടെ പ്രസ്തുത റോഡിന്റെ ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി പേർ ദിനംപ്രതി ആശ്രയിക്കുന്ന റോഡ് ഏറെക്കാലമായി ശോചനീയാവസ്ഥയിലാണ്. റോഡ് നന്നാക്കാൻ അധികൃതർ ഇടപെടണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
ഈ ചെതലി മഞ്ഞളൂർ റോഡ് പതിനാല് വർഷത്തോളമായി ഇത് പണി ചെയ്തിട്ട് ഇന്ന് വരെ ഒരു മെയിന്റനൻസ് വർക്ക് ഒന്നും ചെയ്തിട്ടില്ല. മൂന്നര വർഷത്തോളമായി ഇത് ഫണ്ട് വെച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലെ ഫണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ യാതൊരു നടപടിയും ഇവിടെ നടത്തിയിട്ടില്ല. ഇപ്പോൾ പറയണത് അന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷമാണെന്ന്, ഇന്ന് പറയണത് നാൽപ്പത് ലക്ഷമാണെന്ന്. ആറ് മാസത്തോളമായി ഈ ഫണ്ട് വന്നിട്ട് ഇന്ന് ഇത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ഭയങ്കര ദുരിതമാണ്. അഞ്ച് സ്കൂളുകളുടെ വണ്ടികൾ ഇതിലേ പോകുന്നുണ്ട്. അതിന് പുറമെ അംഗൻവാടികൾ, നാല് ബസ് സർവീസ്, എല്ലാവർക്കും ഭയങ്കര ദുരിതമാണ്. പക്ഷേ ടാക്സ് അടയ്ക്കണതിന് എല്ലാവരെയും നിർബന്ധപൂർവ്വം അടപ്പിക്കുകയും ആ ടാക്സ് റോഡ് ടാക്സിന് വേണ്ടിയിട്ടുള്ള നടപടി വാഹനങ്ങൾക്ക് കൊടുക്കണ്ടേ? ഓട്ടോറിക്ഷകൾക്കൊക്കെ ഓരോ സമയത്തും അവരനുഭവിക്കുന്ന വേദനകളും ആ രോഗികളായവരെ കൊണ്ടുപോകണവരുടെ ദുരിതങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ജനകീയ സമ സമരത്തിന് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപകടങ്ങളാണ് ഈ സ്കൂൾ ഓട്ടോറിക്ഷ സ്കൂളിന്റെ മുന്നിൽ വീണു. എന്തോ നല്ല ഒരു ഭാഗ്യത്തിന് വേണ്ടി ആയിട്ട് കുട്ടികൾക്കൊന്നും ഒരു അപകടവും പറ്റിയില്ല.
പറ്റി കയ്യിൽ കുറച്ച്.
കയ്യിൽ കുറച്ച് അപകടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഒരു കുട്ടിക്ക് പെട്ടെന്ന് ഫിക്സായിട്ട് ഒരു റോഡ് ആസ്പത്രിയിലേക്ക് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ വയസ്സായ ജനങ്ങൾക്കും മറ്റുള്ളവർക്കൊക്കെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കണം. എത്രയും വേഗത്തിനൊരു എന്താണ് നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഈ ജനകീയ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
ജനകീയ സമരസമിതി സെക്രട്ടറി സിദ്ധാർത്ഥന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ വാർഡ് മെമ്പർ ശോഭനകുമാരി, മറ്റ് സമരസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മൂന്ന് മൂന്ന് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫോറസ്റ്റ്, ഹെൽത്ത്, വില്ലേജ് ഓഫീസുകൾ ഉൾപ്പെടെയുള്ള മെയിൻ റോഡാണ് ഈ മഞ്ഞളൂർ ചെതലി വെട്ടുകാട് റോഡ്. ഇതിന് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ജനകീയ മുന്നണിയും ജനകീയ എല്ലാ ആളുകളുടെയും പ്രത്യേക ആവശ്യം.
ഇതൊരു സൂചനാ സമരം മാത്രം. തേങ്കുറിശ്ശി പഞ്ചായത്തിലെ നാല് വാർഡുകൾ കവർ ചെയ്തിട്ട് പോകണം. എഴുപത്തഞ്ച് ശതമാനത്തോളം തേങ്കുറിശ്ശി പഞ്ചായത്തിലൂടെയാണ് ഇത് പോകുന്നത്. ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരു വിരോധാഭാസമായിട്ടാണ്. ഈ പറഞ്ഞ മാതിരി നാഷണൽ ഹൈവേക്കുള്ള പ്രധാന ലിങ്ക് റോഡാണ്. നിരവധി വാഹനങ്ങൾ രാത്രിയും പകലും ഇല്ലാതെ ഈ ഹൈവേ ബ്ലോക്ക് ആകുമ്പോഴടക്കം ഈ വഴിയിലൂടെയാണ് ഇത് സഞ്ചരിക്കാറുള്ളത്. അപ്പോൾ ഇതിന് ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
U T V news, Palakkad.